ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ ഒരു ആഴ്ചയാകും. ചൊവ്വാഴ്ച വരെയും മനസ്സിന് ഒരു അസ്വസ്ഥത, ശാരീരികമായ ചില സുഖക്കുറവ് എന്നിവ അനുഭവപ്പെടാം. സന്താനങ്ങൾക്കും ശാരീരികമായ സൗഖ്യം കുറച്ച് കുറയാം. എന്നാൽ ബുധനാഴ്ച മുതൽ ഇവർക്ക് ഈ പ്രതികൂലാവസ്ഥകൾ എല്ലാം നീങ്ങുകയും വളരെ നല്ല അനുഭവങ്ങൾ വരികയും ചെയ്യും. മനസ്സിന് സന്തോഷം, ശരീര സൗഖ്യം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഉണ്ടാകും. കുടുംബത്തിലും ക്ഷേമം, ദമ്പതികൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും പ്രതീക്ഷിക്കാം. അപ്പോൾ കന്നിക്കൂറുകാരായ ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രജാതർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാകും എന്ന് കാണുന്നു. എങ്കിലും ചൊവ്വാഴ്ച വരെയും ശുഭകരമായ പ്രവർത്തികൾ, മംഗളപരമായ കർമ്മങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് നല്ലതാകും. ബുധനാഴ്ച മുതൽ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും മനസ്സുഖവും ശരീരസുഖവും ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.